നടത്തുവാൻ, വൃന്ദാവനത്തിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വലിയ പൂജ ഇന്ദ്രനെ വേണ്ടിയിട്ട് നടത്തുന്ന ഹോമമാണ്, യാഗമാണ് എന്നുള്ളതാണ്. ഈ സമയത്ത് ഭഗവാൻ ഈ ഒരുക്കങ്ങളൊക്കെ കണ്ട് നന്ദഗോപരോടും മറ്റുള്ളവരോടും അന്വേഷിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് നന്ദഗോപര് പറഞ്ഞു, ഇവിടെ ഇന്ദ്രനെ പൂജിക്കുക എന്നുള്ളത് കാലങ്ങളായി ചെയ്യുന്ന ഒരു അനുഷ്ഠാനമാണ്. മഴയെ പെയ്യിപ്പിക്കാനും പ്രകൃതിയെ അനുകൂലമാക്കുവാനും ഇന്ദ്രൻ്റെ സായുജ്യമുണ്ടാകാൻ വേണ്ടി ഇന്ദ്രനെ പൂജിക്കുന്ന പ്രക്രിയയുണ്ട്. ഇവിടെ ഭഗവാൻ അത് തിരുത്തുകയാണ്. ഭഗവാൻ പറയുന്നു, ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, പകരം നിങ്ങൾ പ്രകൃതിയാണ് പൂജിക്കേണ്ടത്. പ്രകൃതിയുടെ പ്രതീകമായി ആരെ പൂജിക്കണം? ഗോവർദ്ധനത്തെ പൂജിക്കണം. ഇവിടെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൃത്യമായ ശാസ്ത്രതത്വമില്ലാത്ത, കൃത്യമായ അർത്ഥബോധമില്ലാത്ത ആചാരങ്ങളെ വെറുതെ പിന്തുടരുന്നത് കൊണ്ട് ഫലം ഇല്ല. ഇവിടെ ഭഗവാന്റെ മുമ്പിൽ നന്ദഗോപര് പറഞ്ഞെന്താ? കാലങ്ങളായി ചെയ്യുന്ന ആചാരമാണ് ഇത്, അല്ലേ? അങ്ങനെയാണല്ലോ പറയുന്നത്. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നു അത് ശരിയല്ല. ഇവിടെ ആര് പറയുന്നു എന്ന് നോക്കിയാൽ ഭഗവാൻ പറഞ്ഞാണ്. എന്ത് പറയുന്നു എന്ന് വെച്ചാൽ ശാസ്ത്രത്തെയാണ് പറഞ്ഞത്. വളരെ കൃത്യമായി ഭഗവാൻ അതിനെ അവരെ ബോധ്യപ്പെടുത്തി. ഇവിടെയാണ് നമ്മളും ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വാശി പിടിക്കും. പണ്ടേ ഉള്ള ആചാരമാണ് അല്ലേ, പണ്ടേ ഇങ്ങനെയാ, അതെങ്ങനെയാണ് മാറ്റുന്നത് എന്നൊക്കെ ചോദിച്ച് ചില ആൾക്കാർ ഇങ്ങനെ ബഹളം വെക്കുന്നത് കാണാം. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, അർത്ഥമില്ലാത്ത ആചാരങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കുക തന്നെ വേണം. ചില ആചാരങ്ങളെല്ലാം അങ്ങ് ശുദ്ധമാണെന്ന് പറയാൻ പറ്റില്ല. ചില ആചാരങ്ങൾ ചിലർ അബദ്ധം കൊണ്ടുണ്ടാക്കി വെച്ച ആചാരമുണ്ട്, നമ്മൾ അറിയാതെ പിന്തുടരുന്നുണ്ട്. മനസ്സിലായില്ലേ? ചില ആചാരങ്ങൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലർ ചില ആചാരങ്ങളൊക്കെ സ്വയം ഞാൻ കേമനാണെന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ചെയ്തു വെക്കും. പുറകെ വരുന്നവരെല്ലാം അത് ചെയ്ത് ചെയ്തു പോകും. പുറകെ വരുന്ന ആളിനോട് ചോദിക്കുക, എന്താ ഇങ്ങനെ ചെയ്തേ? അത് മുമ്പിൽ പോയ ആൾ ചെയ്തു. അയാളോട് ചോദിച്ചാൽ അതിന് മുമ്പിൽ ഇരുന്ന ആൾ ചെയ്തു. മനസ്സിലായില്ലേ? ഏറ്റവും മുമ്പിലുള്ള ആളിനെ പിടിച്ചെത്തി ചോദിച്ചാൽ എനിക്കിഷ്ടമുണ്ടായിട്ട് ചെയ്തു, നിങ്ങളാരാ ചോദിക്കാന്ന് ചോദിക്കുന്ന അവസ്ഥയായി പോകും. ഇവിടെ ഒരു ചെറിയ കഥ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരിക്കൽ ഒരു രാജ്യത്തെ രാജാവിന് വളരെ ദീർഘകാലം 21 വർഷത്തിനിടയിൽ സംഭവിക്കുന്ന ഒരു ശ്രേഷ്ഠമായ ഒരു മുഹൂർത്തം, ഒരു സമയത്ത് ഒരു പൂജ ചെയ്യണം. അപ്പോൾ ഇദ്ദേഹം ഈ പൂജ അനുഷ്ഠിക്കാൻ വേണ്ടി ഏറ്റവും നല്ല പുരോഹിതനെ അന്വേഷിച്ചു. ആ സമയത്താണ് അറിയുന്നത്, ആ പേര് കേട്ട വളരെ ശ്രദ്ധയായിട്ട് ഈ പൂജ അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകനെ വിളിച്ചാൽ മതി എന്ന് മന്ത്രിമാർ ഉപദേശിച്ചു. രാജാവ് അപ്പോൾ ഈ മകനെ വിളിക്കാൻ ആളിനെ വിട്ടു. ഈ മകനാകട്ടെ വീട് വിട്ട് ആദ്യമായിട്ടാണ് പുറത്തേക്കൊരു പൂജയ്ക്ക് വരുന്നത്. അത് ആദ്യമായി വരുന്ന പൂജ എവിടെയാണെന്ന് വെച്ചാൽ രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായി. കൊട്ടാരത്തിൽ പൂജയൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ധനം കിട്ടും അല്ലേ, ദക്ഷിണ കിട്ടും, അതുപോലെ തന്നെ പേര് കിട്ടും, പ്രശസ്തി കിട്ടും. അപ്പോൾ രാജകൊട്ടാരത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി എല്ലാ സന്നാഹങ്ങളും തയ്യാറാക്കി ഈ കൃത്യസമയത്ത് പൂജയ്ക്ക് പോകാൻ വേണ്ടി ഈ പയ്യൻ തയ്യാറെടുക്കുകയാണ്, ഈ പുരോഹിതൻ തയ്യാറെടുക്കുകയാണ്. ഇങ്ങനെ പോകാൻ നേരത്താണ് ഈ പുരോഹിതൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. വീട്ടിലെപ്പോഴും പൂജ ചെയ്യുമ്പോൾ അച്ഛൻ പൂജ ചെയ്ത് കണ്ടുവന്നൊരു ശീലമുണ്ട്. ഒരു പൂച്ചയുണ്ട് വീട്ടിൽ. അതിനെ ഒരു കൊട്ടയുടെ അടിയിൽ അടച്ചിട്ടതിന് ശേഷം മാത്രമേ പൂജ തുടങ്ങൂ. അതിനല്പം മലരിട്ട് കൊടുക്കും, എന്നിട്ടാണ് പൂജ തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ പൂജയ്ക്ക് പോകാൻ നേരത്തെ ഒരു കൂടിനകത്ത് വീട്ടിലെ പൂച്ചയെ പിടിച്ച് കൂടിനകത്തിട്ടു, കൂടെ കൊട്ടയും എടുത്തു വെച്ചു. നേരെ കൊട്ടാരത്തിൽ ചെന്നു. കൊട്ടാരത്തിൽ ചെന്ന് പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം നേരെ ചെന്ന് പൂജ തുടങ്ങാൻ സമയമായപ്പോൾ ഇദ്ദേഹം ഈ കൊട്ടയെടുത്ത് അവിടെ കമഴ്ത്തി, അല്പം മലരെടുത്ത് അതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഈ പൂച്ചയെ കൂട് തുറന്ന് ഇതിനകത്തേക്ക് കയറ്റുന്ന സമയത്ത് ഒരു എലി ഓടിപ്പോയി. പൂച്ച പെട്ടെന്നൊന്ന് പൊളഞ്ഞ് കയ്യിൽ നിന്ന് പിടിവിട്ട് നേരെ ഈ എലിയുടെ പുറകിൽ ഓടി. എലിയെ അറിയാലോ, അത് മരണവെപ്രാളം കൊണ്ട് ഓടി. പൂച്ച അതിൻ്റെ പുറകിൽ ഓടി. പൂച്ച ഓടിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, പൂച്ചയെ പിടിക്ക്, പൂച്ചയെ പിടിക്കെന്ന് പറഞ്ഞു. പൂച്ച ഇല്ലാതെ പൂജ അടക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് അവിടുത്തെ രാജാവിൻ്റെ ഭടന്മാരെല്ലാം പൂച്ചയുടെ പുറകിൽ ഓടി. എലി അപ്പോഴേ രക്ഷപ്പെട്ടു. പിന്നെ പൂച്ച ഓടിയത് മൊത്തം ഈ പുറകിൽ വരുന്നവരെ പേടിച്ചിട്ടാണ്. ഇവരെല്ലാം കൂടെ കുന്തവും വാളുമായിട്ട് എന്നപ്പോൾ പൂച്ച മരണപ്രാളത്തിൽ അത് ഓടാൻ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ ഓടി ഏറ്റവും ഒടുവിൽ തളർന്ന് പൂച്ചയെ പിടിച്ച് ഇവർ കൊണ്ടുവരുന്ന സമയമായപ്പോഴത്തേക്ക് ഈ മുഹൂർത്തം, ഈ സമയം മുഴുവൻ കഴിഞ്ഞു. ആ പൂജ നടത്താൻ പറ്റാതായി. അവസാനം പൂജ നടത്തി സമ്പത്ത് നേടാനും വലിയ പേരും പ്രശസ്തിയൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പുരോഹിതനോട് രാജാവിന് ദേഷ്യമായി. പുരോഹിതനായതുകൊണ്ട് കൊല്ലാൻ പറ്റാത്ത വിഷമം കൊണ്ട് ചെയ്തു, അവിടെ ഒരു തോണി പിടിച്ച് കെട്ടി മുതുക് പൊളക്കുന്ന മാറ് ചാട്ടവാറ് കൊണ്ട് ക്രൂരമായി അങ്ങ് അടിപ്പിച്ചു. കാര്യം 21 വർഷത്തിലൊരിക്കൽ കിട്ടുന്ന നല്ല സമയം ആ പൂജ വന്ന് മുടക്കിക്കളഞ്ഞു. അതുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് അടിയൊക്കെ കെട്ടി ഇയാൾ അടിയെല്ലാം മേടിച്ച് നാണം കെട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പം വീട്ടിലുള്ളവരൊക്കെ കാത്തിരിക്കുകയാണ് സമ്പത്തുമായിട്ടൊക്കെ വരുന്നത് കാർത്ത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ വന്നപ്പോൾ ചോദിച്ചു, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു, വിഷമഭാവം. അപ്പോഴാണ് ഈ മുതുക് കാട്ടിക്കൊടുത്തത് ചാട്ടവാറിൻ്റെ അടി കൊണ്ട് പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതെന്ത് പറ്റി? അത് രാജാവ്, അയ്യോ ഈ രാജാവ് എന്തൊരു ദുഷ്ടനാന്നൊക്കെ ചിന്തിച്ചപ്പോൾ ഈ വീട്ടിലെ മുത്തശ്ശി ചോദിച്ചു, എന്താ മോനെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതേ മുത്തശ്ശി, അച്ഛൻ പൂജ ചെയ്യുമ്പോൾ പൂച്ച അടച്ചിടുമല്ലോ, അത് നമ്മുടെ ഒരു ആചാരമാണല്ലോ. അത് കണക്ക് ഞാനും കൊട്ടാരത്തിൽ നിന്ന് നമ്മുടെ പൂച്ച അടച്ചിടുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? പൂച്ച ഓടിക്കളഞ്ഞു. പൂച്ചയെ കിട്ടാത്തതുകൊണ്ട് പൂജ അടന്നില്ല. അതുകൊണ്ട് രാജാവ് ദേഷ്യം വന്ന് അടിച്ചാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മുത്തശ്ശി ചോദിക്കുന്നത്, എടാ മണ്ട, നീ എന്തൊരു വിഡ്ഢിത്തമാണ് കാണിച്ചത്. നിൻ്റെ അച്ഛൻ എന്തുകൊണ്ട് പൂച്ചയെ അടച്ചിടുന്നു എന്ന് നീ എന്നെങ്കിലും ഒരിക്കൽ ചോദിക്കണ്ടായിരുന്നു നിൻ്റെ അച്ഛനോട്? മരിക്കുന്നതിന് മുമ്പെങ്കിലും എപ്പോഴെങ്കിലും ചോദിക്കണ്ടായിരുന്നു പൂജ പഠിപ്പിച്ചപ്പോൾ? എന്താണ് നിൻ്റെ അച്ഛനത് അടച്ചിടുന്നതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ വീട്ടിലെ പൂച്ചയാണ്. ആ പൂച്ച പൂജയ്ക്കിരിക്കുമ്പോൾ ഇദ്ദേഹം കണ്ണടച്ച് പൂജയിൽ മന്ത്രം ജപിക്കുമ്പോൾ ഇത് വന്ന് പാൽപ്പായസത്തിലും പാലും ഒക്കെ തലയിടും. അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം എല്ലാ ദിവസത്തെയും അല്പം മലരിട്ട് കൊടുത്ത് പൂച്ച ഇങ്ങോട്ട് വരുമ്പോൾ കൊട്ടയെടുത്ത് അടച്ചിടുന്നത്. ഈ അർത്ഥം വെച്ചിട്ട് ഇവിടെ വീട്ടിൽ അടച്ചിടുന്ന പൂച്ചയെ ഇതിൽ വന്ന് അശുദ്ധമാക്കാതിരിക്കാൻ അടച്ചിടുന്നതിന് പകരം ഈ പൂച്ചയെ പിടിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷേ ഈ കുട്ടി ധരിച്ചിരുന്ന എന്താണ്? ഇത് ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു ആചാരമാണെന്ന് ധരിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആചാരത്തെ പിന്തുടരാൻ പോയ അവസാനം ദുഃഖത്തെ വരുത്തി. ഇതുപോലെയല്ലേ നമ്മൾ പല ആചാരത്തെയും പിന്തുടരുന്നത്, അല്ലേ? ശരിക്കറിഞ്ഞിട്ടാണോ? ആണോ? പല ആചാരങ്ങളുടെ അർത്ഥം ഇന്നും നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ള, വേണ്ടാചാരത്തിൻ്റെ പോലും അർത്ഥം അറിയില്ല. അപ്പോൾ പിന്നെ വേണ്ടാത്തതിൻ്റെ കാര്യം ചിന്തിക്കണ്ടല്ലോ, അർത്ഥമില്ലാത്തതിൻ്റെ കാര്യം. നമ്മളൊക്കെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാറുണ്ട്. എന്തിനാ നിലവിളക്ക് കത്തിക്കുന്നത്?
എന്തിനാ നിലവിളക്ക് കത്തിക്കുന്നത്? നിലവിളക്ക് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയെ കത്തിക്കണോ? അല്ല, മഹാലക്ഷ്മിയുടെ ഐശ്വര്യം വരും, അത് വേറെ സത്യം. മഹാലക്ഷ്മി വരാൻ ഉള്ളതാണ്. പക്ഷെ നിലവിളക്കിൻ്റെ തത്വം എന്താ? മറ്റൊരു ദീപമൊന്നല്ല പറയുന്നത്, നിലവിളക്കെന്ന് തന്നെയാണ് പറയുന്നത്. നിലവിളക്കിനൊരു പ്രത്യേക ആകൃതിയുണ്ട്, ഒരു തലവുമുണ്ട്. നിലവിളക്കെന്ന് പറയുന്ന അലങ്കാര വിളക്കുകളുണ്ട്. നിലവിളക്ക് തന്നെ കത്തിക്കണമെന്നാണ്. എന്തിനാണ് നിലവിളക്ക് കത്തിക്കുന്നത്? ഇവിടെയാണ് നമ്മുടെയൊക്കെ പ്രശ്നം. നമ്മളിതൊന്നും ചോദിക്കില്ല, ആരും ഇതൊന്നും പഠിക്കാൻ ശ്രമിക്കില്ല. പിന്നെയോ ആരെങ്കിലുമൊക്കെ മുമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിക്രിയ കാണിച്ചാൽ അതെല്ലാം നമ്മൾ കാണിക്കും. ഇതൊക്കെ നമ്മൾ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ജിജ്ഞാസയില്ലാതെ അറിവ് നേടുന്നത് എങ്ങനെയാണ്? നമ്മളെ വീട്ടിലെ കുട്ടികൾ പോലും വളർന്നു വരുമ്പോൾ നമ്മളോട് ചോദിക്കുക, ഒരു അമ്പലത്തിൽ പോകുമ്പോൾ, അമ്മ അതെന്താ അങ്ങനെ ഇരിക്കുന്നത്, ഗണപതിയുടെ രൂപം എന്താ ഇങ്ങനെ ആനയുടെ തലയും മനുഷ്യൻ്റെ ശരീരമായിട്ട് ഒരാൾ ജീവിച്ചിരിക്കുമോ, അതങ്ങനെ അങ്ങനെയുള്ള ഒരു ഇത്രയും വലിയൊരാൾ എങ്ങനെ ഒരു എലിയുടെ പുറത്ത് യാത്ര ചെയ്യുന്നത് എന്നെങ്ങാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ചോദിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് തലയ്ക്കൊരടി കൊടുക്കും. കൊച്ചു വായിൽ വലിയ വർത്താനം പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെയോ കുഞ്ഞിനെ പേടിപ്പിക്കും, അയ്യോ അങ്ങനെയൊന്നും ചോദിക്കരുത്, ദോഷം കിട്ടും. സത്യത്തിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്. അവർക്കറിയാനുള്ള താല്പര്യം, അവരുടെ ചോദ്യങ്ങളുണ്ടാകട്ടെ, അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് അന്വേഷണം ആരംഭിക്കട്ടെ, അതിനെ ഭയപ്പെടുത്തി ഇല്ലാതാക്കരുത്. പിന്നെ ചോദിക്കുന്നത് തെറ്റാണെന്നുള്ള നിലയിൽ ചെറിയ കൊച്ചുങ്ങളതൊന്നും തിരക്കാൻ പാടില്ല എന്ന് പറയരുത്. എന്നാ പിന്നെ ഇത് തിരക്കുന്നത്? തിരക്കാത്ത അവസ്ഥ നിങ്ങൾക്ക് തലക്കടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതേ കണക്ക് ഇത്രയും പ്രായമായാലും അവൻ പിന്നെ തിരക്കില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പലപ്പോഴും ഇത് ഓർമ്മിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. ഇതൊക്കെ കൊണ്ടാണ് മറ്റുള്ളവർ നമ്മുടെ ആചാരങ്ങളെ കളിയാക്കുന്നത്. ഇതിലേറ്റവും വലിയ വിഡ്ഢിത്തമായ ആചാരങ്ങളെ നമ്മളിപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. എന്താണെന്നറിയോ? ശബരിമല അയ്യപ്പനെ കന്നിയയ്യപ്പൻ കാണാൻ ചെന്നില്ലെങ്കിൽ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നോ? ഇപ്പോഴും നമ്മൾ കൊണ്ടു നടക്കുന്ന വലിയ കഥയാണ്. അതുകൊണ്ട് പ്രളയകാലത്ത് ആരും കന്നിയയ്യപ്പൻ ചെല്ലാത്തതുകൊണ്ട് മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് നാട്ടിൽ ചിലരൊക്കെ വന്ന് പ്രസംഗിക്കുകയും ചെയ്തു, അപമാനിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ മാളികപ്പുറത്തമ്മ എന്ന് പറയപ്പെടുന്ന ഭഗവാന്റെ മാതൃസ്ഥാനീയാണ്, മധുര മീനാക്ഷിയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ലേ പിന്നെ ഇത് ആരാ മനസ്സിലാക്കുന്നത്? ഭക്തനല്ലേ ഭഗവാനെക്കുറിച്ച് അറിവ് നേടേണ്ടത്? അതോ നമ്മുടെ ഈശ്വര ആരാധനകളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ഈ അറിവ് നേടുവോ? അഥവാ നേടിയാലും അവരതിനെ തിരിച്ചേ അവതരിപ്പിക്കൂ, ശരിയല്ലേ?
ശരിയായ ഭക്തന് മാത്രമേ എന്തിൻ്റെ ഉള്ളിലും ഈശ്വരനെ കണ്ടെത്താൻ പറ്റൂ. അല്ലാത്തവൻ രാമായണം പഠിച്ചാലും ഭാഗവതം പഠിച്ചാലും അതിനകത്ത് കുറ്റങ്ങളുണ്ടാക്കി കണ്ടുപിടിച്ച് കുറ്റങ്ങളെ വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്ത സമയത്ത് കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ രാമായണത്തെക്കുറിച്ചൊരു പുസ്തകം കണ്ടു ഒരു ഗ്രന്ഥശാലയിൽ. രാമായണത്തിൻ്റെ സത്യവും അസത്യവും. അത് എഴുതി വായിച്ചു കഴിഞ്ഞാൽ ശ്രീരാമനെ പോലെ മോശപ്പെട്ട ഒരാളില്ലെന്ന് നമുക്ക് തോന്നിപ്പോവും. കേരളത്തിലെ മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു വലിയ രാഷ്ട്രീയക്കാരനാണ്. ഇവർക്ക് ആർക്കും ബൈബിളും ഖുറാനും ഒന്നും ചർച്ച ചെയ്യാനുള്ള ധൈര്യമില്ല. അതാ വേറെ സത്യം. അത് വായിക്കാത്തതുമില്ല. ഇനി അതിനെ ചർച്ച ചെയ്യണമെന്നോ അപമാനിക്കണമെന്നല്ല നമ്മൾ പറഞ്ഞത്. മനസ്സിലായോ? വളരെ ബുദ്ധിപൂർവമാണ്. ഇവിടെയൊക്കെ നമ്മൾ നമ്മുടെ ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നിലവിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പൂർണ്ണത്വത്തിൻ്റെ പ്രതീകമാണ് നിലവിളക്ക്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചമ്രം പടഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ കാല് ചമ്രം പടഞ്ഞു വെക്കില്ലേ, അതുപോലെയാണ് നിലവിളക്കിൻ്റെ താഴത്തെ ആ ദളം എന്ന് പറയുന്നത്, വികസിച്ചിരിക്കുന്ന മണ്ഡലം. അത് കഴിഞ്ഞ് നേരെ ഒരു സ്തൂപം പോലെ പോയിരിക്കുന്ന ഒരെണ്ണമുണ്ടല്ലേ, നട്ടെല്ലിൻ്റെ പ്രതീകമാണ്. അതിൻ്റെ മുകളിൽ ശിരസിൻ്റെ പ്രതീകമാണ് അവിടെ തിരികത്തിക്കുന്ന ആ മണ്ഡലം എന്ന് പറയപ്പെടുന്നത്. അവിടെ ആജ്ഞാചക്രത്തിൽ ദീപം ജ്വലിക്കണം. 6 ചക്രം പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. നിലവിളക്കിൻ്റെ മധ്യത്തു കൂടി നിങ്ങൾ നോക്കിയാൽ മതി, ഒരു സുഷിരം ഉണ്ടാവും. നിലവിളക്ക്, യഥാർത്ഥ നിലവിളക്കിൻ്റെ നടുക്കൊരു ഹോളുണ്ടാവും, അത് അടയത്തില്ല, മുകളിൽ വരെ പോവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് സുഷുമ്ന നാഡി. മുമ്പേ നിജാസന മുറച്ചേക നാഡിയുടെ കമ്പം അല്ലേ, ഹരിനാമകീർത്തി വരില്ലേ? മുമ്പേ നിജാസന മുറച്ച് ഏകനാഡിയുടെ ആ കമ്പങ്ങ തീർക്ക ഹരിനാരായണ എന്ന കമ്പം വെച്ച തടസ്സങ്ങൾ തീർത്ത് ഹരിനാരായണ നാരായണ നിന്നെ ഞാൻ സ്തുതിക്കുന്നു അതിനാണ്. ആ സമയത്ത് എന്ത് ചെയ്യും? ഡക്കാമൃതതൊടി താളങ്ങൾ കേൾക്കാമുടനപ്പോൾ. 6 നില കടന്നാൽ ഡക്കാമൃത ഭഗവാന്റെ താളനാളങ്ങളെയൊക്കെ എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ് ഈ മാറ്റം നടക്കേണ്ടത്. എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെ 6 പടിയുണ്ട്. ഏതാ ഈ 6 പടി? ഏത് ഈ 6 പടി എവിടെയാ? ശ്രീകണ്ഠേശ്വരത്താണോ വൈക്കത്താണോ? ഏത് ശിവക്ഷേത്രത്തിലാണ് ഈ 6 പടിയുള്ളത്? രാമേശ്വരത്താണോ? എവിടെയാ? 6 പടി കടന്നല്ലേ ശിവനെ കാണുന്നത്. 6 പടി എവിടെയാ? നമ്മുടെ ഉള്ളിലാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. നമ്മുടെ ഉള്ളിലെ പരിവർത്തനത്തിലൂടെ മാത്രമേ ഈശ്വരനെ കാണാൻ പറ്റൂ. മനസ്സിലായില്ലേ? നമ്മൾ ഏത് മഹാക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നു എന്ന് വെച്ചല്ല ഈശ്വരനെ കാണുന്നത്. നമ്മുടെ മനോഭാവം വിശാലമാണെങ്കിൽ നമ്മുടെ മുന്നിലിരിക്കുന്ന വെറും ഒരു ചെറിയ കല്ലിൽ പോലും നമുക്ക് ഈശ്വരനെ ദർശിക്കാൻ സാധിക്കും. അതുകൊണ്ട് യഥാർത്ഥത്തിലെ തീർത്ഥാടനം നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. ശുദ്ധീകരണം നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലാണ്.
അതിനാണ് നമ്മൾ ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കണം നമ്മുടെ നരജന്മം സഫലമാവാൻ. നമ്മുടെ നാവിന്മേൽ എപ്പോഴും തിരുനാമം ഉണ്ടാവണം, മനസ്സ് ശുദ്ധീകരിക്കാൻ. ഗുരുനാഥൻ്റെ തുണയുണ്ടാകണം, ഗുരുവായൂരപ്പൻ്റെ തുണയുണ്ടാകണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ ആ ഒരു നിലയിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണം. ശരി, ഇവിടെ ആചാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ആചാരങ്ങൾ എപ്പോഴും യുക്തിഭദ്രമായി സ്വീകരിക്കാൻ, അല്ലെങ്കിൽ സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ആചാരം എന്തിനാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവണം. പറഞ്ഞു മനസ്സിലായില്ലേ? അത് ക്ഷേത്രത്തിലെ ആചാരമാണെങ്കിലും വീട്ടിലെ ആചാരമാണെങ്കിലും നാട്ടിലെ ആചാരമാണെങ്കിലും ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് പറഞ്ഞു തരാൻ കഴിവില്ലാത്തവരൊരാളും ആചാരത്തെ പിന്തുടരാൻ ഉപദേശിക്കാൻ യോഗ്യനല്ല. പറഞ്ഞു മനസ്സിലായോ? നമ്മൾ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ അത് ഉപദേശിക്കുന്ന ആളിന് അറിയില്ലെങ്കിൽ അയാളെങ്കിലും പോയി പഠിക്കാൻ ഒരു അവസരമാവും അത് നമ്മളോട് തുറന്ന് ചോദിക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ ഇത് ഇവിടെ നിന്ന് പറയുന്നത് എല്ലാം പറയാനും പ്രാപ്തനെന്നുള്ളതല്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു ചോദ്യം ചെയ്യാൻ ഉത്തരം എനിക്കുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് അത് അറിയാൻ ഞാൻ താല്പര്യപ്പെടും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഞാനതിൻ്റെ ഉത്തരം തേടി ഞാൻ പോകും. അപ്പോൾ പിന്നെ എനിക്ക് വേറൊരു സ്ഥലത്ത് എന്നിരുന്നാൽ അത് കൊടുക്കാനും സാധിക്കും. അപ്പം അതുകൊണ്ട് ചോദിക്കുന്ന കാര്യത്തിൽ മടി വരും. നമ്മൾ ഒരിക്കലും ഈശ്വര നിന്ദയല്ല. അറിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ ദൈവത്തെ വിമർശിക്കാം, ഭക്തനെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ഗീത ഉപദേശിച്ചിട്ട് പറഞ്ഞതെന്താ? ഈ പറയുന്നതെല്ലാം അപ്പടി അങ്ങ് വിഴുങ്ങണം, ഇല്ലെങ്കിൽ നീ പാവിയായി പോവും, നീ നരകത്തിൽ പോകുന്നൊന്നുമല്ല പറഞ്ഞത്. മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ദർശനമാണ് ഹിന്ദുവിൻ്റേത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഗീത മുഴുവൻ ഉപദേശിച്ചിട്ട് പറയാണ്, ഉപദേശിച്ച കൃഷ്ണനാണെന്ന് കൃഷ്ണൻ അറിയാം. എന്നിട്ട് പറഞ്ഞെന്താ? വിമർശേക അശേഷേണ, നീ വിമർശിച്ച് സ്വയം ബോധ്യപ്പെടുന്നതിനെ മാത്രം സ്വീകരിക്കുക, ശരിയെന്ന് തോന്നുന്നതിനെ സ്വീകരിക്കുക, നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും ശരിയല്ലാത്തതിനെയൊക്കെ നീ തള്ളിക്കളഞ്ഞോ. ഇത്രയും സ്വാതന്ത്ര്യം ലോകത്ത് ആരെങ്കിലും കൊടുക്കുമോ? ലംഘിക്കപ്പെടാൻ പറ്റാത്ത ഒരു സത്യങ്ങളും നമ്മുടെ ഇതിലില്ല, കൽപ്പനകളൊന്നുമില്ല. അപ്പം നമുക്ക് വിമർശിക്കാം, ചർച്ച ചെയ്യാം, ചിന്തിക്കാം, സ്വീകരിക്കാവുന്നത് സ്വീകരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരുടെയും മനോഭാവം ഒരേ തലത്തിലായിരിക്കുമോ? 5 വയസ്സുള്ള കുട്ടികളിൽ എല്ലാവർക്കും ഒരേ ബുദ്ധിയായിരിക്കുമോ? അല്ല, വ്യത്യസ്തമായിരിക്കും. നമുക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും പര്യാപ്തമായ നിലയിൽ സ്വീകരിക്കാം. നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലുള്ള അളവ് പാത്രത്തിനനുസരിച്ച് നമുക്ക് ശേഖരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ആചാരങ്ങളെ മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം, വേറൊന്നുമില്ല. അപ്പോൾ ഇവിടെ ആചാരങ്ങളിലാണ് ഇന്ദ്രനെ പൂജിക്കുന്നെങ്കിൽ മാറ്റാൻ ഭഗവാൻ പറഞ്ഞു. അതിൻ പ്രകാരം ഗോവർദ്ധനത്തെ പൂജിക്കാൻ പറഞ്ഞു. ഗോവർദ്ധനത്തെ പൂജിച്ച സമയത്ത് അതുവരെ ഇന്ദ്രൻ ലഭിച്ചുകൊണ്ടിരുന്ന പൂജ മുടങ്ങിയപ്പോൾ ഇന്ദ്രന് ആ ദേഷ്യം വന്നു. നമുക്കായാലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കിട്ടാതെ വന്നാൽ ദേഷ്യം വരുമല്ലോ. ഈ വന്ന അവസ്ഥ വന്നു. ഇവിടെ ഇന്ദ്രൻ എന്ന് പറയുന്നത് ദേവന്മാരുടെ രാജാവാണെങ്കിലും ഇന്ദ്രൻ സ്ഥിരസ്വരൂപനൊന്നുമല്ല.
ഇന്ദ്രൻ എന്ന് പറയുന്നത് ഇന്ദ്രപദവി യോഗ്യതയുള്ള ആൾക്കാർക്കനുസരിച്ച് വെച്ചു മാറിപ്പോകുന്ന ഒരു സ്ഥാനമാണെന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അപ്പോൾ ഇവിടെ ഇന്ദ്രൻ മനസ്സിൻ്റെ പ്രതീകമാണ്. ആ മനോഭാവം എന്ന നിലയിൽ ഇന്ദ്രൻ എന്ത് ചെയ്തു? ആ മനോഭാവം എന്നുള്ള നിലയിൽ ഇന്ദ്രൻ ക്ഷോഭിച്ചു. ഇന്ദ്രൻ അവിടെ വന്ന് പെരുമഴയായി മാറി പ്രളയത്തെ പോലെ സൃഷ്ടിച്ചു. ഈ സമയത്ത് രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഗോപകുമാരന്മാരെല്ലാം ഓടി ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്ത് എത്തി. ഭഗവാൻ ഗോവർദ്ധനത്തെ ഉയർത്തി 7 ദിനരാത്രങ്ങളെ കുടയാക്കി നിർത്തി എന്ന നിലയിൽ പറയപ്പെടുന്നത്. ഇന്ദ്രൻ്റെ ഗർവ് ശമിച്ചു. ആത്മബോധം വീണ്ടും വന്നപ്പോൾ ഇന്ദ്രൻ നേരെ ഭഗവാന്റെ പാദത്തിൽ വന്ന് ശരണാഗതനായി. അവിടെ ഭഗവാനെ അഭിഷേകം ചെയ്ത് ഗോവിന്ദനെന്ന് നാമകരണം ചെയ്തു. ഇതാണ്. ഇനി ഇവിടെ ഭഗവാനെ ഇന്ദ്രൻ ഉയർത്തിയത് എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇവിടെ ഗോവർദ്ധനം എന്നാണല്ലോ പറഞ്ഞത് അല്ലേ? സാധാരണഗതി ഒരു പർവ്വതം 7 ദിവസം പൊക്കി പിടിക്കാൻ പറ്റുമോ? നമ്മളപ്പോൾ പറയും ഭഗവാനല്ലേ. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. നമ്മൾ അതിശയോക്തിയിൽ ഭഗവാനല്ലേ, ഭഗവാൻ അതൊക്കെ പറ്റുമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഭഗവാൻ അത് ഉയർത്തുന്നതിലൂടെ നമ്മളെ എന്ത് നിലയിലേക്ക് ഉയർത്താനാണ് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഗോവർദ്ധനം എന്ന് പറയപ്പെടുന്നത് പർവ്വതം എന്നത് ബാഹ്യ സ്വരൂപത്തിലുള്ളൊരു കഥയുടെ തത്വമാണ്, ചമത്കാരമാണ്. ആന്തരികമായി ഇവിടെ എടുക്കേണ്ടത് ഇവിടെ പർവ്വതം പ്രതിദാനം ചെയ്ത അറിവിനെയാണ്. ഗോ എന്ന ശബ്ദത്തിന് അനവധി അർത്ഥങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ അർത്ഥമുള്ളൊരു പദമാണ് സംസ്കൃതത്തിൽ ഗോ എന്ന വാക്ക്. ഇവിടെ ഗോവിന്ദൻ, ഗോകുലം, ഗോപിക അല്ലേ, ഗോവർദ്ധനം, എല്ലാത്തിലും ഭഗവാനുമായിട്ട് ചേർന്നൊരു ഗോ എന്ന ശബ്ദം വളരെ കൂടുതലായിട്ട് വ്യവഹരിക്കുന്നൊരു ശബ്ദമാണ്. ഈ ഏറ്റവും കൂടുതൽ അർത്ഥം സംസ്കൃത ഭാഷയിലുള്ള ഒരു വാക്കാണ് ഗോ എന്ന വാക്ക്. ഇവിടെ ഗോവിന് നമുക്കൊരു മൂന്നാലഞ്ച് അർത്ഥം നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന് ഭൂമി എന്നൊരർത്ഥമുണ്ട്, ഭൂമിയെ ഉദ്ധരിച്ചവൻ, വേദത്തെ ഉദ്ധരിച്ചവൻ, അങ്ങനെ അർത്ഥമുണ്ട്. ഇനി ഗോകുലത്തെ ഏറ്റവും പിന്നോക്ക കാല ജീവിത രീതിയാണല്ലോ ഗോകുലം, പശുവിനെ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ അവരെ ഏറ്റവും സമൂഹത്തിലെ ആദരണീയമായ മേഖലയിലേക്ക് എത്തിച്ചതാണ് ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം. അപ്പോൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളിനെ പോലും ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും മുന്നിലെത്തിക്കും എന്നുള്ള ഒരു തത്വം പറയാം. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എടുക്കേണ്ട രണ്ടർത്ഥം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇന്ദ്രിയങ്ങൾ എന്നൊരർത്ഥമുണ്ട്, രണ്ടാമത് ജ്ഞാനം എന്നൊരർത്ഥമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, ജ്ഞാനം കൊണ്ട് ഇന്ദ്രിയത്തെ ശുദ്ധീകരിക്കാൻ അറിവിനെ ഉയർത്തി. ഗോ എന്നാൽ അറിവ്, വർധനം വർദ്ധിപ്പിച്ചു, അറിവിനെ വർദ്ധിച്ചു. അറിവ് വളരെ വലുതാണ് അല്ലേ? അറിവ് ചെറുതാണോ വലുതാണോ? അറിവ് വളരെ വലുതാണ്. അപ്പോൾ വലുതാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കാനാണ് വലിപ്പമുള്ള പ്രതീകമായിട്ട് ഏതിനെ എടുത്തത്? പർവ്വതത്തെ എടുത്തത്. ഇനി 7 ദിനങ്ങളെന്ന് പറയുന്നത് എന്താ? മുമ്പേ പറഞ്ഞു, 6 പടി കടന്ന് 7-ാമത്തെ പടി ഒരുവൻ പൂർണ്ണമായി ശുദ്ധീകരിക്കണമെങ്കിൽ അവൻ്റെ ഉള്ളിലെ പരിവർത്തനം നടക്കേണ്ടത് 6ഉം 7ഉം കൂടി ചേർന്നാണ്. മനസ്സിലായില്ലേ? 6 എണ്ണം എന്ന് വെച്ചാൽ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂര, 6 ചക്രങ്ങൾ കടന്ന് ജീവൻ ശുദ്ധീകരിച്ച് 7-ാമത്തെ സഹസ്രാരത്തിലെത്തണം. അതാണ് 7 ദിനങ്ങൾ എന്ന നിലയിൽ. അപ്പോൾ ഇവിടെ അറിവ് കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഉയർത്തണം എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ഗോവിന്ദൻ എന്ന് നാമകരണം